നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
പട്ടാമ്പി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചു.
പട്ടാമ്പി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചത്. ആശുപത്രിയിൽ കേക്ക് മുറിച്ച് ഡോക്ടർമാരും ജീവനക്കാരും മധുരം പങ്കിട്ടു. കവിത gold and diamonds chief manager Ramdas, ജീവനക്കാരായ അഫ്സൽ, കാർത്തിക്, രാകേഷ് എന്നിവരും സന്നിഹിതരായിരുന്നു.
രീതിയിലും ഉള്ള ഇപ്പോഴത്തെ എല്ലാ സാഹചര്യത്തിലും നമ്മൾ ആശ്രയിക്കേണ്ട ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് ഈ ഡോക്ടർമാർ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പോൾ ഈ കൊറോണ പോലുള്ള മഹാമാരികൾ വന്ന സമയത്ത് അവർ വളരെ നല്ല രീതിയിൽ ഇടപെട്ട് തന്നെ ആ ഒരു കാലഘട്ടം നമ്മളെ വളരെയധികം സഹായിക്കുകയാണ് ഉണ്ടായത്. അവരതിൽ വളരെ ഊർജമായി, തീക്ഷ്ണമായി അതിൽ ഉൾപ്പെട്ട് വളരെ നല്ല രീതിയിലാണ് ആ ഒരു കാലഘട്ടത്തെ മറികടക്കാൻ നമ്മളെ സഹായിച്ചത്.